ആത്മപ്രശംസ ആത്മഹത്യയ്ക്ക് തുല്യമാണെന്നൊരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ ഒരു ചൊല്ലിനാധാരമായത് മഹാഭാരതത്തിലെ ഒരു സന്ദർഭമാണ്. കർണനോട് യുദ്ധം ചെയ്ത് തോറ്റു തുന്നം പാടി നിരാശനായിട്ട് പടകുടീരത്തിൽ ഇരിക്കുന്ന യുധിഷ്ഠിരന്റെ അടുത്തേക്ക് അർജുനൻ എത്തിയ സമയത്ത് യുധിഷ്ഠിരൻ ആവേശത്തോടുകൂടെ അർജുനനോട് ചോദിച്ചു, നീ ആ കർണനെ കൊന്നുവോ? എന്നെ ആ സന്തോഷ വാർത്ത അറിയിക്കുമോ നീ കർണനെ വധിച്ചു എന്ന്? എന്നൊക്കെ യുധിഷ്ഠിരൻ ചോദിച്ചപ്പോൾ അർജുനൻ പറഞ്ഞു, ഇല്ല ജ്യേഷ്ഠ, എനിക്കിതുവരെ അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ദേഷ്യം പിടിച്ച് യുധിഷ്ഠിരൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് നിനക്ക് ഈ ഗാണ്ഡീവം? എടുത്തുകൊണ്ടുപോയി ദൂരെ കളയൂ. ഒരു പ്രയോജനവുമില്ലാത്ത ഈ ഗാണ്ഡീവവും കൊണ്ട് നടക്കുന്നത് എന്തിനാണ്? വലിയ വില്ലാളി വീരനാണത്രേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അർജുനൻ ദേഷ്യം വന്ന് വാളെടുത്ത് യുധിഷ്ഠിരനെ വെട്ടാനൊരുങ്ങി. ഇങ്ങനെ അർജുനൻ വെട്ടാനൊരുങ്ങിയതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. തന്റെ ഗാണ്ഡീവത്തെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ, അതിന്റെ മഹാത്മ്യത്തെ ഇടിച്ചു താഴ്ത്തിയാൽ അവരെ ഞാൻ വധിക്കുമെന്നൊരു പ്രതിജ്ഞ അർജുനനുണ്ടായിരുന്നു. അതാണ് അർജുനൻ ഇവിടെ ഇങ്ങനെ പ്രതികരിക്കാൻ കാരണം. തൊട്ടടുത്ത നിമിഷം തന്നെ താൻ ചെയ്യാൻ പോയ ആ മഹാപരാധത്തെക്കുറിച്ച് ബോധ്യം വന്ന അർജുനൻ ജ്യേഷ്ഠനോട് മാപ്പ് പറഞ്ഞെങ്കിലും അർജുനന് ഒട്ടും സമാധാനമായില്ല. അങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഇനി ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനോവിഷമം എന്താണെന്ന്. എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, നീ ആത്മഹത്യ ചെയ്യേണ്ടതില്ല, മറിച്ച് നീ നിന്നെ തന്നെ പ്രശംസിച്ച് ഞങ്ങളോടൊക്കെ സംസാരിച്ചാൽ മതി. കാരണം ആത്മപ്രശംസ ആത്മഹത്യക്ക് തുല്യമാണ്. അങ്ങനെ അർജുനൻ എല്ലാവരും കേൾക്കെ തന്റെ കഴിവിനെ സ്വയം സ്തുതിക്കാൻ തുടങ്ങി. ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, മതി, നീ ആത്മഹത്യ ചെയ്തതിന് തുല്യമായി കഴിഞ്ഞു.